അണ്ണോയ്, ഇവിടെ ഇനി മമ്മൂക്കയും ദുൽഖർക്കും ആസിഫിക്കൊക്കെ മതി. പുറത്തുനിന്നാണെങ്കിൽ നമ്മള് സൽമാൻ ഖാനെയും ഷാറുഖ് ഖാനെയും വേണമെങ്കിൽ പൊക്കിവിടും കേട്ടോ. മോഹൻലാലും സൂര്യയും സുരേഷ് ഗോപിയും അല്ലു അർജുനും അക്ഷയ് കുമാറും ഇനി മലയാള സിനിമയിൽ വേണ്ട. ഈ ഒരു ലൈനാണ് ഇപ്പോൾ കേരള സുഡാപ്പികൾക്ക്. അതുകൊണ്ട് തന്നെ കാത്തിരുന്നെത്തുന്ന മോഹൻലാൽ പടം ബറോസിനിട്ടുള്ള പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ലക്ഷങ്ങളാണ് ഓൺലൈൻ വ്യൂവർമാർക്ക് കൊടുത്തിരിക്കുന്നത്. കൂവിത്തോൽപ്പിക്കാനും ആദ്യ ഷോയ്ക്ക് ശേഷം സിനിമ കഴിഞ്ഞിറങ്ങി മോശം റിവ്യൂ പറയാനും ഷൂട്ട് ചെയ്ത് ഓൺലൈനിൽ പ്രചരിപ്പിക്കാനും എല്ലാ തയ്യാറെടുപ്പുകളും സുഡാപ്പികളും ഇക്കാ കൊച്ചിക്ക ഫാൻസും നടത്തിക്കഴിഞ്ഞു. മരക്കാർ, ഒടിയൻ തുടങ്ങിയ സിനിമകളുടേതിന് സമാനമായി ഏതെങ്കിലും ഒരു സീൻ എടുത്തു വച്ചായിരിക്കും ഓൺലൈനിൽ പണി കൊടുക്കുക. മരക്കാറിലെ വെട്ടിയിട്ട വാഴ, ഒടിയനിലെ കഞ്ഞി എടുക്കട്ടെ തുടങ്ങിയതുപോലുള്ള സംഭാഷണങ്ങൾ എടുത്തിട്ട് അലക്കും.
പോയി തെറ്റിന് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
സ്പെഷ്യൽ എഫക്റ്റുകളുടെയും മറ്റും പോരായ്മകളും സംഘട്ടനവും എല്ലാം മോശമാക്കി അവതരിപ്പിക്കാനുള്ള ക്യാപ്സ്യൂളുകൾ എല്ലാം ഇപ്പോഴേ തയ്യാറാണ്. കഞ്ചാബുവിന്റെ വാണാസ്ത്രമായ റൈഫിൾ പബിനെ പുകഴ്ത്തിയായിരിക്കും ബറോസിനെ ഇടിച്ചിടാനുള്ള മറ്റൊരു ശ്രമം ഉണ്ടാകുക. നോക്കിയിരുന്നോ, മലയാള സിനിമയിൽ മോഹൻലാലിനെ ഒന്നുമല്ലാതാക്കാനുള്ള ആസൂത്രിത ശ്രമം അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
നട്ടെല്ല് വളച്ച് ഒടിഞ്ഞു കുത്തി പിന്നെങ്ങനെ ഈ കുട്ടികൾ ആരോഗ്യവാന്മാരും ബുദ്ധിമാന്മാരും ആകും?
നട്ടെല്ലിലാണോ ബുദ്ധി ഇരിക്കുന്നത്?
മാം, നട്ടെല്ല് നിവർന്നിരുന്നാൽ മാത്രമേ സ്പൈനൽ കോഡ് ഊർജ്ജസ്വലമാകൂ.
പിന്നെ എന്തിനാ ഇങ്ങനെ വളഞ്ഞു കുത്തി നിൽക്കുന്നേ?
സ്പൈനൽ കോഡ് ഊർജ്ജസ്വലമായില്ലെങ്കിൽ ബ്രെയിൻ ഡള്ളാകുന്നതിൽ അത്ഭുതമുണ്ടോ? ഇത് ബുദ്ധിയുടെ കാര്യം.
ദിലീപിനെ ഒതുക്കി, സുരേഷ് ഗോപിയെ ഒതുക്കി, ദേ ഇപ്പൊ വരുന്ന ഉണ്ണി മുകുന്ദന്റെ മാർക്കോയെയും ഇവർ തകർക്കും.